ആ ഇന്ന് പെൻഷനാവുകയാണ്. മുപ്പത്തൊന്ന് വർഷത്തെ സർവീസിന് ശേഷം ഞാൻ ഇന്ന് പെൻഷനാവുകയാണ്. ഞാൻ പെൻഷനായി നേരെ വീട്ടിലേക്ക് പോകുന്നില്ല, ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നാടിനെ ഏറ്റവും കൂടുതൽ പിടിച്ച് ഉലച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ലഹരി. ഈ രാസലഹരിക്കെതിരെയുള്ള ഒരു യുദ്ധം ഞാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള പോലീസിൻ്റെ യോദ്ധാവ് എന്നുള്ള ഒരു സംവിധാനമുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ്. അതിൽ യോദ്ധാവിൻ്റെ നമ്പർ ഒമ്പത് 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 അഞ്ച് ഒമ്പത് ആറ് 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 എന്ന നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങളുടെ ഈ മാഫിയകളെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിങ്ങളുടെ വിവരങ്ങൾ ഈ നമ്പറിലേക്ക് വിളിച്ചറിയിക്കുക. ഈ കേരളം മൊത്തം പതിനാല് ജില്ലകളിൽ കൂടെയുള്ള യാത്രയാണ്. ഈ പതിനാല് ജില്ലകളിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്ന് എനിക്കറിയാം. പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു യാത്രയാണ്. ഈ യാത്രയിൽ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. ഇത് പോകുന്നത് ഇപ്പോൾ കൊല്ലത്തുനിന്ന് തിരിച്ചു, കൊല്ലത്തുനിന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ എനിക്കൊപ്പം യാത്ര ചെയ്ത് ഇവിടെ ഈ ഇവിടെ ചിന്നക്കട എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കരിക്കോട് കോളേജിലാണ് ഫസ്റ്റ് പ്രോഗ്രാം. ഞാൻ പഠിച്ച കോളേജാണ്. അവിടെ കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നേരെ പോകുന്നത് kundara kottarakara വഴി ചങ്ങനാശ്ശേരി ചെന്ന് അവിടുന്ന് ആലപ്പുഴയിലും പിന്നീട് വീണ്ടും തിരിച്ച് കോട്ടയത്തും വന്നതിന് ശേഷം എറണാകുളം വഴി കാസർഗോഡ് വരെ എത്തി, മഞ്ചേശ്വരം എത്തി, തിരിച്ച് വയനാട് വഴി തിരിച്ച് മലപ്പുറം, പാലക്കാട്, അട്ടപ്പാടി, അഗളിയൊക്കെ പ്രദേശങ്ങൾ സന്ദർശിച്ച് തൃശ്ശൂർ, അങ്കമാലി, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൂടി വന്ന് പത്തനംതിട്ട വന്നു നേരെ പുനലൂർ വഴി പുനലൂർ വഴി പാറ തിരുവനന്തപുരം പാറശാല എത്തി തിരിച്ച് ഇരുപത്തിയാറാമത്തെ ദിവസം കൊല്ലത്ത് അവസാനിക്കുന്ന ഒരു വലിയ ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ യാത്ര തുടരുകയാണ്.
ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, നേരത്തെ ലഹരിക്കെതിരായിട്ട് നമ്മുടെ ഇന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥൻ നടത്തിയ യാത്രയല്ലാതെ മറ്റൊന്നും കാണിക്കാനില്ല. ഞാൻ വ്യത്യസ്തത ആർന്നൊരു പരിപാടിയാണെന്ന് ചൂണ്ടിക്കാണിച്ചത് നമുക്കറിയാം, ഇന്ന് റിട്ടയർമെൻറ്റ് ചെയ്യുന്ന ദിവസമാണ്. സാധാരണ റിട്ടയർമെൻറ്റ് ചെയ്യുന്ന ദിവസം നമുക്കറിയാം, നല്ല ഭക്ഷണമൊക്കെ ഇന്ന് കഴിച്ച് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നൊരു ചടങ്ങുണ്ട്. പക്ഷെ ആ ചടങ്ങിൽ നിന്നും വ്യത്യസ്തയാർന്ന അദ്ദേഹം ഇന്ന് എടുത്ത നിലപാട്, നമ്മുടെ ഇന്ന് ലഹരി നമ്മുടെ ഈ കേരളത്തിൽ കടന്നുകൂടിയ രാസലഹരിക്കെതിരായിട്ടുള്ള വിപുലമായ ഒരു ക്യാമ്പയിനിൽ പങ്കാളിയാകുക എന്ന തരത്തിലേക്കാണ് അദ്ദേഹം വന്നത്. തീർത്തും അതെല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. റിട്ടയർമെന്റ് ദിവസം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു എസ് I shajahan അദ്ദേഹം ഇന്ന് റിട്ടയർ ചെയ്യുകയാണ്. ഇന്ന് ആ റിട്ടയർ ചെയ്യുന്ന സമയത്ത് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരം കിലോമീറ്റർ ഒരു മാസം ആയി ശരി.
നന്നായി നന്നായി. ഒരു മാസം വീട്ടുകാർ തിരക്കി പുറകെ വന്നോളും, കുഴപ്പമില്ല. അവർക്ക് ഇടയ്ക്ക് ഏത് ജംഗ്ഷനിലെത്തി എവിടെ എത്താൻ സാധിക്കും എന്ന് പറഞ്ഞ് ആ സ്ഥലത്തെല്ലാം പോയി കാണുവാൻ പറ്റും. എല്ലാ പോലീസ് സ്റ്റേഷൻ്റെ പോലീസുകാർക്കും ഇതൊക്കെ കാണുവാനും ചിലപ്പോൾ ഒരുപക്ഷെ അതിനൊരു സ്വീകരണം കൊടുക്കുവാനും ഒക്കെ അവരുണ്ട്. ഇതൊരു വലിയ മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ. ഇത് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ലഹരിക്കെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനിൽ അദ്ദേഹത്തിൻ്റെ സർവീസിൻ്റെ ഏറ്റവും അവസാന ദിവസം അതിനുവേണ്ടി തിരിക്കുവാൻ മുന്നോട്ട് വന്ന പ്രിയങ്കരനായ ഷാജഹാനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായും പോലീസ് സേനയിൽ മുപ്പത്തിയൊന്ന് വർഷക്കാലത്തെ ദീർഘമായ സേവനമനുഷ്ഠിച്ചതിന് ശേഷം റിട്ടയർ ചെയ്യുന്ന ദിവസം ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരുടെയും സ്നേഹാദരവും സ്വീകരണവും ഏറ്റുവാങ്ങി സ്വന്തം വസതിയിൽ കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കേണ്ടുന്ന സമയത്താണ് അദ്ദേഹം ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യം ഒരു മാസക്കാലം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സൈക്കിളിൽ സഞ്ചരിച്ച് ലഹരി വിരുദ്ധ ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹം ഹെൽമറ്റിനും സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതിനും വേണ്ടി സമാന സ്വഭാവത്തിലുള്ള ഒരു ക്യാമ്പയിൻ നടത്തി വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സഹായകരമായി എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇതൊരു ഡെഡിക്കേറ്റഡ് സർവീസാണ്, സമർപ്പിതമായിട്ടുള്ള സേവനമാണ്, സ്വമേധയാ നടത്തുന്ന പ്രവർത്തനമാണ്. ഇത് കേരളത്തിലെ പോലീസ് സേനയ്ക്കാകെ അഭിമാനത്തിന് വക നൽകുന്ന ഒരു സംരംഭമാണ് ശ്രീ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിന് അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം നമ്മുടെ എല്ലാവരുടെയും പേരിൽ അറിയിക്കുന്നു. മന്ത്രിയുടെ ലഹരി മരുന്നിന്റെ വ്യാപനവും വിപണനവും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും ഇവിടെ നല്ലതുപോലെ സൂചിപ്പിച്ചു. കേരളം ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ സാമൂഹ്യ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു ഇന്ന് പന്തീരായിരം പേരാണ് സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്ന്, kerala police സേനയിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് പേരുൾപ്പെടെ പന്തീരായിരം പേരാണ് സർവീസിൽ നിന്ന് പിരിയുന്നത്. ആ പിരിയുന്നതിൽ ഒരു വ്യക്തി ശ്രീ ഷാജഹാൻ ഇങ്ങനൊരു ചരിത്രപരമായ സാമൂഹ്യ സേവന ദൗത്യം ഏറ്റെടുത്തു എന്ന് പറയുന്നത് നമുക്കാകെ അഭിമാനത്തിന് വക നൽകുന്ന വിസ്മയകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഷാജഹാനെ ഒരിക്കൽ കൂടി എല്ലാവിധമായ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിക്കുന്നു.
തികച്ചും വ്യത്യസ്തമായൊരു ചടങ്ങാണിത്. സാധാരണ റിട്ടയർമെന്റ് ദിവസം കൂടിയിട്ട് അവരുടെ ഭാവി കാലത്തിന് ആശംസകൾ നേരു നേരുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആചാര രീതി. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി റിട്ടയർ ചെയ്യുന്ന ദിവസം മുതൽ വീട്ടിലേക്ക് പോകാതെ ഡ്യൂട്ടി സ്ഥലത്തു നിന്നും നേരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി രാസലഹരിക്കെതിരായിട്ടുള്ള പ്രചരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് കേരളത്തിലെ പതിനാല് ജില്ലകളിലും കൂടി സഞ്ചരിച്ചിട്ടാണ് അദ്ദേഹം തിരിച്ച് വീണ്ടും കൊല്ലത്ത് എത്തുന്നത്. അന്നേ ദിവസവും നമ്മളെല്ലാവരും ഉണ്ടാകണം. ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം ഒരു തുടർ പോരാട്ടമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇടക്കാലത്ത് അത് വല്ലാതെ അങ്ങ് വർദ്ധിച്ചപ്പോ അതിശക്തമായ ഇടപെടലുകൾ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും എക്സൈസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതിന്റെ ഭാഗമായി ഒന്ന് ആഞ്ഞു പിടിച്ചതിന്റെ ഭാഗമായി ഈ മാഫിയ ഒന്ന് തല താഴ്ത്തിയിട്ടുണ്ട്, ഒന്ന് പമ്മിയിട്ടുണ്ട് എന്നേ നമുക്ക് പറയാൻ വേണ്ടി കഴിയൂ. പക്ഷെ ആ പമ്മൽ ഏത് സമയവും പായലായി പാഞ്ഞു വരാനുള്ള സാധ്യത ഉണ്ട് എന്നത് തിരിച്ചറിഞ്ഞ് ആ പമ്മിയ തല ഇനി ഒരിക്കലും പൊങ്ങാത്ത തരത്തിൽ അതിനെ ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ ഈ സാമൂഹ്യമായ പ്രതിബദ്ധതയോടുള്ള പ്രവർത്തനങ്ങൾ കൂടി കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ കേരളത്തിന്റെ അഭിമാനമാണ്, പോലീസിന്റെ മാത്രം അഭിമാനമല്ല ശ്രീ ഷാജഹാൻ. ഈ കേരളത്തിൽ തന്നെ മാതൃകയായ അഭിമാനകരമായ പ്രവർത്തനമാണ് അദ്ദേഹം ഇപ്പോൾ നിർവഹിക്കുന്നത്. അതിന് പിന്തുണ നൽകിക്കൊണ്ട് പന്തീരായിരത്തോളം പേര് ഇന്ന് വിരമിക്കുമ്പോൾ അതിലൊരാൾ മാത്രമാണ് ഈ തരത്തിൽ ഇങ്ങനൊരു ദൗത്യം ഏറ്റെടുത്തത് എന്നുള്ളത് അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. തീർച്ചയായും ഈ സംരംഭത്തിന് അദ്ദേഹത്തിന്, അതിന് തയ്യാറായ അദ്ദേഹത്തിന്റെ ആ മനസ്സിനെ ആ നമ്മൾ അംഗീകരിക്കുന്നതിനോടും ആദരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പിന്തുണ കൂടി ഉണ്ടായത് കൊണ്ടാണ്. കാരണം ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ടല്ലേ ചെല്ലേണ്ടത്. അപ്പൊ ആ കുടുംബത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് അതൊരു വലിയ ഊർജമാണ്. ആ കുടുംബത്തിനും അദ്ദേഹത്തിന് ഈ പിന്തുണ നൽകുന്ന, ഈ സമൂഹത്തെ സ്നേഹിക്കുന്ന ആ മനസ്സിന് ആവശ്യമായ പിന്തുണ നൽകുന്ന ആ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഇത് വളരെ ഒരു എല്ലാവരും പറഞ്ഞ പോലെ തന്നെ വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്. അതിന് വീട്ടിൽ പോലും പോവാതെ ഒരു മാസം, നെക്സ്റ്റ് ഒരു മാസം മുഴുവൻ ലഹരിക്ക് വിരുദ്ധമായി, രാസലഹരിക്ക് വിരുദ്ധമായിട്ടുള്ള ഈ ക്യാമ്പയിന് കൊല്ലം സിറ്റി പോലീസിൻ്റെ മുക്തയോദയം പ്രോജക്റ്റും കൂടി പാർട്ട്ണർഷിപ്പ് ഇത് ഷാജഹാനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരെയും അഭ്യർത്ഥിക്കുകയാണ്. ഇത് എല്ലാ ഡിസ്ട്രിക്ട്സിലും ഇവരുടെ ഈ സൈക്കിൾ റൈഡ് അവിടെ എത്തുമ്പം അതാത് ഡിസ്ട്രിക്റ്റിൽ അതാത് പോലീസുകാർ, അതുപോലെ തന്നെ അവിടുത്തെ പബ്ലിക് ഇതിനെ സപ്പോർട്ട് ചെയ്ത് അതിനെ സ്വീകരണം നൽകി. നൂറ് മീറ്റർ ആണെങ്കിൽ നൂറ് മീറ്റർ, പത്ത് കിലോമീറ്റർ ആണെങ്കിൽ പത്ത് കിലോമീറ്റർ, എത്ര ആവുന്നോളം അത്രയും കൂടെ ഒന്ന് ചേർന്നാൽ അത് അത്രയും അതാത് ഡിസ്ട്രിക്റ്റിലും കൂടി അതിൻ്റെ ഒരു കമ്പൈൻഡ് ആയിട്ട് നമ്മളെല്ലാവരും ഇതിൽ ഒരുമിച്ചാണ് നമ്മൾ ഈ മുക്തോദയം പ്രോജക്റ്റും തുടങ്ങിയത്. എല്ലാ വിവിധ വകുപ്പ് വകുപ്പ് എല്ലാം ഒരുമിച്ച് വന്നിട്ടാണ് ഇതിനെ നേരിടണം എന്നുള്ളത് തീരുമാനിച്ചത്. അതുപോലെ തന്നെ ജനങ്ങളുടെയും സ- സഹയോഗം അതിനു വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ആ, നമസ്കാരം. എൻ്റെ പേര് അഞ്ജലി ഭാവന. ആ, ഇവിടെ അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് കരുനാഗപ്പള്ളിയായിട്ട് ജോലി ചെയ്യുകയാണ്. ആ, ഇന്ന് നമ്മുടെ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് I Shajahan retire ആവുകയാണ്. അപ്പോൾ ആ റിട്ടയർമെന്റ് ഒത്തിരി ഒരു മീനിങ് ഫുൾ ആക്കുന്ന ഒരു വെഞ്ചറാണ് പുള്ളി ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. ആ, ഒരു സൈക്കിൾ റാലിയിലൂടെ കേരളം എമ്പാടും സഞ്ചരിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശം കൊടുക്കുകയാണ്. നമുക്കറിയാം, സമൂഹത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളും യുവാക്കളും എല്ലാം ഇതിന് അടിമപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതിനെതിരെ ബോധവൽക്കരണം വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ആ റിട്ടയർ ചെയ്യുന്ന സമയത്ത് പോലും ഏകദേശം ഒരു മാസത്തോളം എടുക്കുമെന്ന് പറയുന്നുണ്ട് ഇത് കംപ്ലീറ്റ് ആവാൻ. അപ്പോൾ അങ്ങനെ ആ അത്രയും ഏഹ്, സമയം എടുത്തുകൊണ്ട്, അത്രയും എഫേർട്ട് ഇട്ടുകൊണ്ടാണ് പുള്ളി ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സഹകരണം വേണം. അത് കടന്നു പോകുന്ന ജില്ലകളിലെല്ലാം ജനങ്ങൾ മുന്നോട്ട് വരികയും ആ സഹകരണം കൊടുക്കുകയും വേണം എന്ന് ആ, ഒരു അഭ്- അഭ്യർത്ഥനയുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
ഉപഹാരം കൂടെ കൊടുക്കും, ഉപഹാരം. ആ, ഉപഹാരം കൂടെ കൊടുത്തിട്ട് ഉപ-
ഉപകാരമാണ്.
എന്ത് എന്ത് സാധനം എന്ത് മാല ഒക്കെ ആരാ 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 ആരാന്ന് പറ ഇവിടെ.
അത് കഴിച്ചു കേട്ടോ.
സാധനം കൊടുത്തോ?
അന്ന് കൊടുത്ത യാത്ര. അല്ല, അത് കൊടുത്തു. കഴിഞ്ഞ ദിവസം യാത്ര യാത്ര.
അടുത്തതായി ബാലസ്മൃതിയുടെ പൊന്നാട ാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അടുത്തതായി ഈ
M P M L A അവിടെ.
ഈ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലഹരി. അത് വെറും ലഹരിയല്ല, രാസലഹരി. രാസലഹരിക്കുള്ള എതിരെയുള്ള ഒരു ഒറ്റയാൽ പോരാട്ടമാണ് ഞാൻ നടത്തുന്നത്. എനിക്കൊപ്പം ഈ എൻ്റെ ഈ വിജയ സംരംഭത്തെ, അതായത് ഈ ഒരു ബോധവൽക്കരണ യാത്രയെ അതാത് സ്ഥലങ്ങളിൽ അതാത് പ്രദേശത്തുള്ള ജനങ്ങൾ അനുഗമിക്കുന്നുണ്ട്. ഇത് പതിനാല് ജില്ലകളിൽ കൂടെയുള്ളൊരു യാത്രയാണ്. ഈ പതിനാല് ജില്ലകളിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാകും എന്ന് എൻ്റെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് നിങ്ങൾ യാത്രയെക്കുറിച്ച് അറിയുന്നതിന്, ഈ യാത്ര ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ride with shajahan എന്നുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമായി കഴിഞ്ഞാൽ നിങ്ങൾ ഈ യാത്രയുടെ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്പം അപ്പോഴപ്പോഴറിയാൻ പറ്റുന്നതാണ്. ride with shajahan എന്ന യൂട്യൂബ് ചാനലിൽ കൂടി നിങ്ങൾക്ക് ഈ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വിജയം. ഇതൊരു യുദ്ധമാണ്. ഈ രാജ്യത്തിൻ്റെ ശത്രുക്കളായ ലഹരി മാഫിയക്കെതിരെയുള്ള ഒരു യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ അണിചേരുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്.